കവിത പനശ്ശാല. രചന : വിനോദ് വൈശാഖി. കടുപ്പിന്റെ തുടിയാലെ പനയേറ്റം, നെഞ്ചുകാപ്പാലുയരത്തെ തളയ്ക്കുന്ന മനുഷ്യപ്പട്ടം. പടിയൂന്നി തളാപ്പിട്ട് ആലതീർത്തോരായുധം പോൽ ഇരുമ്പനാണധികാരപ്പനപ്പോരാളി. ഇടുപ്പിലുണ്ടഴകായി മെടഞ്ഞ പട്ടയിൽ കോട്ടിക്കൊരുത്തിട്ടക്കാനി തേവും അരുവാപ്പെട്ടി. പനമേലെ പളുങ്കായി മിഴിക്കും നൊങ്കുകൾ ചെത്തി കടുപ്പാലെയുടക്കി മൺകുടം കമിഴ്ത്തി. പനയക്ഷി കാത്തുവെച്ചോരെഴുത്തോല മുറിച്ചഞ്ഞൂറാണ്ടുമുമ്പന്നറിവൂറി ലഹരിയായി. പനയോലപ്പരപ്പിലൂടാടാടി ആടിയിരുമ്പാണി വരഞ്ഞ വട്ടെഴുത്തിലൂടൊഴുകി മക്കൾ. കരിപ്പെട്ടിക്കാപ്പിയുള്ളിൽ പനിപോക്കിത്തണുപ്പിക്കെ കറക്കം വിട്ടുണർന്നാടി പറയൻ തുള്ളൽ. പനമേലെ പെണ്ണൊരുത്തിയിരിപ്പുണ്ടെന്നറിഞ്ഞേറിപ്പൊളന്നുള്ളം കുടിച്ചാലോ ഭയന്നു തച്ചൻ. ഇടയ്ക്കുവെച്ചരിശം മൂത്തടിതെറ്റി പേടി ചുറ്റി പനയേറ്റം മതിയാക്കി തിരിച്ചിറങ്ങി. പനശാലയ്ക്കധിപയായവൾ സീതാരഹസ്യത്തെ എഴുത്തോലയ്ക്കകത്തേക്ക് ചുരുട്ടിക്കേറ്റി. പനമ്പായ ചുരുട്ടിവെച്ച് ഉറങ്ങാതെ എഴുത്താശാൻ അവൾ പായുമിടത്തോല കുടിലുകെട്ടി. കറുപ്പിന്റെ മരത്തെയ്യം ഉലയുമ്പോൾ എഴുത്തച്ഛൻ പനമ്പായ നിവർത്തിവെച്ചുദിക്കുന്നെങ്ങും.